അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ധ്യാന നിരന്തനായിരിക്കുമ്പോൾ ഒരിക്കല് അതാ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാം. അങ്ങനെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ കടന്നു വന്നുകൊണ്ട് ആ ഹിറാ ഗുഹയിൽ ധ്യാന നിരന്തരായിരുന്ന പശ്ചാത്തലത്തില് ഒരിക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇഖ്റഇന്റെ വീരമന്ത്രോച്ചാരണം മുഴക്കിക്കൊണ്ട് അതാ വിശുദ്ധമായ ഖുർആനിന്റെ അതാ വിശുദ്ധമായ ഖുർആനുമായിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് ഹിറാ ഗുഹയിലേക്ക് കടന്നു വരികയാ. അള്ളാഹിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് നബിയേ. അതുകൊണ്ടുണ്ടല്ലോ വിശുദ്ധമായ ഖുർആനിലെ ഒന്നാമതായി വിശുദ്ധമായ ഖുർആനിൽ ആദ്യമായി അവതരിച്ച സൂറത്താണ് പ്രിയപ്പെട്ടവരെ സൂറ. അതിലെ ആയത്ത് അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയുകയാണ്, ഓതൂ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എനിക്ക് ഓതാൻ അറിയില്ല ജിബ്രീലേ, എനിക്ക് എഴുത്തും വായനയും അറിയില്ല ജിബ്രീലേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുമ്പോ പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ജിബ്രീൽ പറയുകയാണ്, വായിക്കൂ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, എനിക്ക് എഴുത്തും വായനയും അറിയില്ല നബിയെ ജിബ്രീലേ എന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ അതാ അള്ളാന്റെ റസൂലിനെ അങ്ങോട്ടൊന്ന് കെട്ടിപ്പിടിക്കുകയാ. ആ കെട്ടിപ്പിടുത്തം എങ്ങനെയുള്ളതാണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായോട് അള്ളാന്റെ റസൂല് പറയുകയാ, ആദ്യം തന്നെ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചപ്പോൾ, ജിബ്രീൽ കെട്ടിപ്പിടിച്ചപ്പോ എന്റെ ഭാര്യയെല്ലാം ഒടിഞ്ഞു പോകുന്ന വേദനയായിരുന്നു. ഖദീജ എന്ന മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായോട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെയും അള്ളാന്റെ റസൂലിനോട് പറയുകയാ, ഏ നബിയേ, അങ്ങ് വായിക്കണേ നബിയേ എന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എനിക്ക് വായിക്കാൻ അറിയുകയില്ല, എനിക്കറിയുകയില്ല ജിബ്രീലേ എന്ന് പറയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അതാ പിന്നെയും ഒന്ന് കെട്ടിപ്പിടിക്കുകയാ. ആദ്യം തന്നെ ഭാര്യയിൽ ഒടിഞ്ഞു പോകുന്ന വേദനയാണെങ്കിൽ രണ്ടാമതും അവിടുന്ന് പിടിക്കുമ്പോൾ എത്രമാത്രം വേദനയാണ് ലോകത്തിന്റെ ഹബീബായ തങ്ങൾക്കുണ്ടായതെന്ന് ചിന്തിക്കാമല്ലോ. മൂന്നാമതും പറയുകയാണ്, നബിയേ അങ്ങ് വായിക്കണേ നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ എന്നെ പറയുകയാ, എനിക്ക് വായിക്കാൻ അറിയില്ല ജിബ്രീലേ. പിന്നെയും അങ്ങ് കെട്ടിപ്പിടിച്ചപ്പോ അവിടുന്ന് വായിക്കുകയാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ അങ്ങ് വായിക്കോ നബിയേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അങ്ങനെ മൂന്ന് വട്ടം അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. ഒന്നാമത്തെ കെട്ടിപ്പിടുത്തത്തിൽ തന്നെ നബിതങ്ങളുടെ എല്ല് മുറുകി പോകുന്ന വേദന. രണ്ടാമത് കെട്ടിപ്പിടിച്ചപ്പോ അപ്പൊ എത്രമാത്രം വേദനയായി. മൂന്നാമതും കെട്ടിപ്പിടിച്ചു. ഇങ്ങനെ അങ്ങ് ഒരു കെട്ടിപ്പിടുത്തം അങ്ങ് കെട്ടിപ്പിടിച്ചു. അങ്ങനെ അള്ളാന്റെ റസൂല് വേദന സഹിച്ചു. അങ്ങനെ അവസാനം പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ, അതിന്റെ അർത്ഥം പറയുന്ന നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക, അങ്ങ് വായിക്കൂ നബിയെ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, എന്താണെന്നറിയുമോ? മനുഷ്യന് ഇവിടെ നാം മനസ്സിലാക്കുക, എഴുത്തും വായനയുമാണ് ഒരു മനുഷ്യന് അറിവ് ലഭിക്കുവാനുള്ള രണ്ട് പ്രധാന മാർഗങ്ങൾ. അവ രണ്ടും അവന് അള്ളാഹു നൽകിയ രണ്ട് പ്ര പ്രത്യേക അനുഗ്രഹങ്ങളാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം സൃഷ്ടാവായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിലേക്ക് അവനെ അത് നയിക്കുന്നതും അള്ളാഹുവിന്റെ ആജ്ഞ കൊണ്ട് ജീവിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുന്നതുമാണ്. ഇതാണ് ഈ വചനത്തിന്റെ ഒന്നാമതായി മനുഷ്യനെ ഉണർത്തുന്നത്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം. ഇവിടെ നാം മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ശാസ്ത്രലോകമാണ് യഥാർത്ഥ വിജ്ഞാനമെന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് ചിന്തിക്കണം. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പഠനത്തിൽ തന്നെ ഇന്ന് അവർക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. എങ്ങനെ? ഡാർവിന്റെ സിദ്ധാന്തത്തില് കുരങ്ങ് വാല് മുറിച്ച് മനുഷ്യനായി മാറിയെന്ന് തെറ്റായ വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു കൊടുക്കുമ്പോൾ ശാസ്ത്രലോകം ഇന്ന് ശരിയായ വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു കൊടുത്തത് വിശുദ്ധമായ ഖുർആനല്ലേ? ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, മനുഷ്യനെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട നിലയിലാണ് നാം പടച്ചിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് മനുഷ്യന്റെ ഉത്ഭവമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂലോകത്തേക്കുള്ള മനുഷ്യന്റെ ഉത്ഭവമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും നല്ല മെച്ചപ്പെട്ട നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചിരിക്കുന്നത്.